Hi hello, അപ്പളേ ഞാനിപ്പോൾ ഉള്ളത് Coimbatore എയർപോർട്ടിലാണ്. ഞാനിവിടെ ഒരു സംഭവം കണ്ട് അത് നിങ്ങളെ കൂടെ കാണിച്ചു തരാം. ഇത് എയർപോർട്ടിൽ ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. കാണാത്തവരാണെങ്കിലും ഇത് എങ്ങനെയുണ്ട് എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തു. ഇതാ ഈ കാണുന്ന lilly the world flowers എന്ന് പറയുന്ന ഈ ഒരു വൈൻഡിങ് മെഷീൻ കേട്ടോ. Twenty four into seven winding മെഷീനാണ്. ഇതിനകത്ത് പൂച്ചെണ്ടുകളാണ്. നമ്മളുടെ പ്രിയപ്പെട്ടവർ വരുന്ന വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പൂച്ചെണ്ടുകൾ. ഇത് ഇതിന് ആൾ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ആളൊന്നുമില്ല. ഇതാ ക്യു ആർ കോഡ് ഉണ്ട്, ഒരു സ്ക്രീൻ ഉണ്ട്, ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിൽ നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ബോക്സിലുള്ള പൂക്കളുടെയും റേറ്റ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. അതിൽ പന്ത്രണ്ടാമത്തേതിന് ആയിരം രൂപ. ഇതിലുള്ളതിൽ ഏറ്റവും ചെറുതും കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ സ്കാൻ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ ഇവിടെ ഓർഡർ കൊടുത്ത് സംഭവം ഓപ്പൺ ആവും, ഡോർ ഓപ്പൺ ആവും. നമുക്കിഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാം. എന്താല്ലേ സെറ്റപ്പ്. അപ്പോൾ ഇത് നമ്മളെ വേറെ എവിടെയെങ്കിലും കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് Coimbatore എയർപോർട്ടിലുള്ള കേട്ടോ. എങ്ങനെയുണ്ട് കാണാൻ?